ഇപ്പൊക്കെ പൈപ്പിലല്ലേ, പൈപ്പിലുള്ള വെള്ളം നീന്താൻ പറ്റുമോ? പൈപ്പ് വെള്ളത്തിൽ കിടന്ന് നീന്താൻ പറ്റുമോ? ഇല്ല, നീന്താൻ അറിയില്ല. ഇവരൊക്കെ വെള്ളത്തിൽ വീണാ പോയി, പണി തീർന്നു. വെള്ളത്തിൽ വീണാല് നീന്താൻ അറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് ആ പഴയ ശീലം, കുളിക്കൂ. വൈകുന്നേരവും വേണമെങ്കിൽ കുളിക്കാം, ഒരു വിഷമവും വരികയില്ല. വൈകുന്നേരം മേൽ കഴുകണമെങ്കിൽ മിനിമം പറഞ്ഞിട്ടുണ്ട്, കാലത്ത് കുളിക്കണം, വൈകുന്നേരം മേൽ കഴുകണം. വൈകുന്നേരം കുളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉറക്കം ശരിയാവും. നല്ല ശീലമാണിത്. ആ തല കഴുകി കുളിച്ചോളൂ വൈകുന്നേരവും, യാതൊന്നും വരാൻ പോണില്ല, ഒന്നും വരാൻ പോണില്ല. ചെയ്യൂ, സമയം മാറും. ഇനി വയറിളക്കം, പലപ്പോഴും വയറിളക്കം വരും. എന്താ വയറിളക്കത്തിന് കാരണം? ശരിയായ മലശോധന ഇല്ലാത്തതുകൊണ്ടാണ്. മലശോധന ശരിക്കില്ല, മലം പോവും, കുറച്ചങ്ങ് പോവും. ചിലർക്കൊക്കെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേ പോവുള്ളൂ. ചിലർക്ക് കാലത്തേനിട്ടാ കുറച്ചങ്ങ് പോവും. അത് മുഴുവൻ പോയോ? ഇല്ല. ശരീരശാസ്ത്രം അനുസരിച്ചിട്ട് നാം ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മലം നാളെ കാലത്ത് പോകണം. പതിനെട്ട് മണിക്കൂറാണ് ideal time. Sixteen hours ideal ടൈമാണ്. ആറ് മണിക്കൂർ വയറില്, ആറ് മണിക്കൂർ ചെറുകുടലില്, ആറ് മണിക്കൂർ വൻകുടലില് മലം പോവേണ്ട സമയമായി. ആർക്കും നടക്കണില്ല അത്. ചിലപ്പോൾ പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞ് നൂറ്റമ്പത് മണിക്കൂർ കഴിഞ്ഞാലും മലം പോകാത്തുണ്ട്. പലപ്പോഴും നാളെ കാലത്ത് പോണ മലം ഇന്ന് കഴിച്ച ഭക്ഷണത്തിനാണോ അത് അന്വേഷിക്കാറുണ്ടോ? ഓ, ഇതൊക്കെ അന്വേഷിക്കാൻ ഞാൻ ചോദിക്കും. ചിലപ്പോ അന്വേഷിക്കണം. ഇന്നലെ ഉച്ചയ്ക്ക് കഴിച്ച മലത്തിനാണോ കാലത്ത് പോയെന്ന് അന്വേഷിക്കണം. That is ideal. If you are healthy, that must take place. ശരിയാണ്, ആരും ഹെൽത്തി അല്ല. മലം പോണം, പോവണ്ടേ, കുറച്ചു പോവും. പലപ്പോഴും അവിടെയും നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് മലശോധനയ്ക്ക് പോലും സമയമില്ലാതെ വന്നിരിക്കുന്നു. മൂത്രം തടുക്കാൻ പറ്റില്ല, മലം തടുക്കാൻ പറ്റും. മലശോധന വരുമ്പോൾ ഒന്ന് നക്കിയാൽ മതി. മൂത്രം പോവുക പോയാൽ രക്ഷയില്ല, അത് അത് വിടില്ല, എടുക്കാൻ പറ്റും. ഇങ്ങനെ പലപ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾക്ക് കക്കൂസി പോണം തോന്നി. അപ്പാണ് പാലെടുപ്പത്ത് വെച്ചേക്കണു, ഇപ്പുറത്ത് അരി വെച്ചേക്കണു, ഇപ്പുറത്ത് കൂട്ടാൻ വെച്ചേക്കണു. ഇത് മൂന്നും കെടുത്തിപ്പോകാൻ പറ്റില്ല. പിന്നെ മതി, അവിടെ നിൽക്കാം. അതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ അത് ഉണ്ടാവില്ല. അപ്പത്തേക്കും ജോലിക്ക് പോകാൻ സമയമായി പോയി, കക്കൂസി പോയില്ല, നിർത്തി.
നിന്നോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്ത്രീകൾക്ക് മലബന്ധം ഒരുപാടാണ് ഇന്നത്തെ കാലത്ത്. വളരെ ബിസിയാണ്, അവർക്ക് ഒരുപാട് ജോലി. മുമ്പ് ഇത്രയും ജോലി ഉണ്ടായിരുന്നില്ല. പുരുഷന്മാരുടെ പോലെ അവരും ജോലി ചെയ്യുന്നു. ശരിയാണ്, രണ്ടുപേരും ജോലിയില്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള കാലമാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ കുറ്റം പറയല്ല. പക്ഷേ മലമൂത്രാദി വിസർജനം ചെയ്യാനുള്ള സമയം കണ്ടുപിടിക്കണം. ആ കുടുംബത്തിലെ ആ സ്ത്രീ കിടപ്പായി പോയാൽ കുടുംബം കിടപ്പാവും. അതുകൊണ്ട് ബി കെയർഫുൾ. മലശോധനയ്ക്ക് സമയം വന്നാൽ ഉടനെ എല്ലാം കെടുത്തിട്ട് കക്കൂസി പോയിട്ട് വന്ന് തിരിച്ച് കക്കൂസി കത്തിച്ചാൽ മതി. ധൃതി പിടിക്കണ്ട. പണ്ടത്തെ മാതിരി ഊതി ഊതി അടുപ്പൊന്നും അല്ലോ ഇപ്പോ. മതിയോ? വിറക് വെച്ച് ഊതി കത്തിച്ച് കത്തിച്ച് ഒന്നും അല്ലല്ലോ. ഇപ്പൊ ഗ്യാസ് വന്നിട്ടില്ലേ? ഇലക്ട്രിസിറ്റിയും ഗ്യാസും വന്നല്ലോ, എളുപ്പമാണല്ലോ. ഏ അതെല്ലാം കെടുത്തിട്ട് പൊക്കോളൂ. കെടുത്തിട്ട് ഉടനെ പോയി കക്കൂസി പോയിട്ടില്ല കഴിഞ്ഞിട്ട് വന്ന് പിന്നെ പോയി മതി. മൂത്രമൊഴിക്കാൻ അങ്ങ് മൂത്രമൊഴിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കേരളം വളരെ പുരോഗമിച്ചു. പക്ഷെ നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി പരിതാപകരമായിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല പല കാര്യത്തിലും. സകല ഇപ്പൊ പുരുഷന്മാർക്ക് പട്ടണത്തിൽ പോയി എവിടെ നിന്ന് മൂത്രമൊഴിക്കാൻ ഇത്തിരി ഇല്ലേ ഇല്ലേ? സ്ത്രീകൾ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടി പുരുഷന്മാർക്ക് ഇപ്പോഴുണ്ട്, പുരുഷന്മാർക്ക് വേണ്ടി മൂത്രമൊഴിക്കാൻ സൗകര്യമുണ്ട് പലയിടത്തും, സ്ത്രീകൾക്കില്ല. അത് പഠിക്കണം. എല്ലാവരും പാശ്ചാത്യ രാഷ്ട്രത്തിൽ പോയിട്ട് അവരെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. ആ ഇവിടെ വന്നാൽ ഒന്നുമില്ല. അവിടെ പോയാൽ ഏത് മുക്കിലും മൂലയിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മലമൂത്രാവിസർജനം ചെയ്യാനുള്ള സൗകര്യമുണ്ട്, വളരെ പെർഫെക്റ്റ് ആയിട്ട്. അത് മനസ്സിലാക്കണം. ഇവിടെ ആരുമില്ല, ഇരുന്നോളൂ. അതായത് നമ്മുടെ നഗരസഭയിലെ മെമ്പർമാര് ഈ പട്ടണത്തിലേക്ക് വരുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, കോർപ്പറേഷൻ മെമ്പർമാരെല്ലാവരും പട്ടണത്തിൽ വരുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി പല ഭാഗത്തും മൂത്രം ഒഴിക്കാനെങ്കിലും സൗകര്യം ഉണ്ടാക്കണേന്ന്. മൂത്രം ഒഴിച്ചാൽ മതി. ഈ സ്ത്രീകൾ വരുമ്പോൾ ആ മൂത്രവും വച്ചുകൊണ്ട് അവർ തിരിച്ചു പോകുന്നവരെ മൂത്രം ഒഴിക്കാൻ പറ്റില്ല, അവർക്ക് ഭയങ്കര വിഷമാണ്, രോഗമുണ്ടാക്കും. സോ പ്ലീസ്, ഇവിടെ ഉണ്ടോ കോർപ്പറേഷൻ മെമ്പർമാര്? ഉണ്ടാവില്ല, കാണില്ല, ചെയ്യില്ല. അവര് പണം മുഴുവൻ ധൂർത്തടിച്ച് വെറുതെ കളയും. സ്ത്രീകൾക്ക് ഇന്ന് ഒരുപാട് പേര് പട്ടണത്തിലേക്ക് ഓടി വരുന്നുണ്ട്, ജോലി ജോലി വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്. അവർക്ക് ഒന്നും യാതൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, ഇല്ലെന്ന് തന്നെ പറയാം. പുരുഷന്മാർക്ക് വേണ്ടി നടത്താൻ ഉണ്ടാക്കി ഞാൻ കണ്ടു പലയിടത്തും എറണാകുളത്ത്. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമില്ല. പുരുഷന്മാർക്ക് നിന്ന് നിന്നാലൊന്നും മറക്കാം, അവർക്ക് മറച്ചില്ലെങ്കിലും വേണ്ട, അവർ വിട്ടേച്ചും പോവര്, അത് ചോദിക്കാനില്ലല്ലോ. പുരുഷന്മാർ നോക്കൂലല്ലോ, അങ്ങനത്തെ അല്ലേ, അവർക്കെന്താ ചോദിക്കാനല്ലേ? സൗകര്യം കിട്ടിയ എവിടെയെങ്കിലും വിട്ടേച്ച് പോകില്ലേ, അവർക്കത് പറ്റില്ല. അപ്പൊ അതിനുവേണ്ടി സൗകര്യം ഉണ്ടാക്കി കൊടുത്തേ തീരൂ. ഞാൻ ചീഫ് മിനിസ്റ്റർ ആവില്ല, പ്രൈം മിനിസ്റ്റർ ആവില്ല, പക്ഷേ നാം ഇതിനു വേണ്ടി വോട്ട് ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം പറയണം, എടോ താനേ ചെയ്യോ എന്റെ വാർഡില് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കാന്ന് പറയണം അടുത്താണ് വോട്ട് ചെയ്യുമ്പോൾ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കൊടുക്കണ്ട, തരില്ല പറയണം. ആരായാലും ശരി, ഏത് മെമ്പറായാലും, സി പി ആയാലും ശരി, സി പി എം ശരി, കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ആരായാലും ശരി, താൻ മെമ്പറായിട്ട് സെലക്ട് ചെയ്താൽ നമ്മുടെ അമ്മമാർക്ക് സഹോദരന്മാർക്ക് മൂത്രമൊക്കെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിക്കണം ആദ്യം. എന്നിട്ടേ വോട്ട് ചെയ്യുള്ളൂ, എനിക്ക് വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും ചെയ്യണ്ട പറയണം.
Do it. ഇത്രയും വലിയ സേവനം വേറെ ഇല്ല ലോകത്ത്. ചെയ്യില്ല. ഞാൻ കുറച്ചാലേ പറഞ്ഞു, ഞാൻ പത്ത് പതിനെട്ട് കൊല്ലമായി പറയണു, ആരും ചെയ്ത് കണ്ടില്ല ഇതുവരെ. ഇപ്പൊ മലയാളിയെ പല കാര്യത്തിലും മടിയാ. ഓ എന്ത് കാര്യം, അവർ മൂത്രം ഒഴിച്ചോളും വേണമെങ്കിലും പറയും എവിടെയെങ്കിലും. സംഗതി ശരിയാ, അവർ മൂത്രമൊഴിക്കും വീട്ടിൽ പോയിട്ട്. പക്ഷെ അതോടുകൂടി ആ മുഖത്ത് മുഖത്ത് കെട്ടിക്കിടക്കുമ്പോൾ അവർക്ക് ഗർഭപാത്രത്തിൽ സൂക്കേട് വരും. ഗർഭപാത്രം ഉണ്ടാവും സൂക്കേടും. മലമൂത്രാദികൾ വിസർജ്യങ്ങൾ ഇല്ലാത്ത സ്ത്രീകൾക്കാണ് ഗർഭവാസമായിട്ട് സർവ്വരോഗങ്ങളും കണ്ടുവരുന്നതെന്ന് കഴിഞ്ഞ മുപ്പത്തൊമ്പത് കൊല്ലത്തെ അനുഭവമാണ് പറയുന്നത്. മലവും മൂത്രവും ശരിക്ക് പോയില്ലെങ്കിൽ ഗർഭപാത്രത്തിൽ മുഴ വരും, ഓവറീസിൽ മുഴ വരും. ഇത് രണ്ടും എടുത്ത് കളയാന്നാ പറഞ്ഞ ഡോക്ടർമാരിന്ന്. സാരമില്ലെന്ന്, നാൽപ്പഞ്ച് വയസ്സാകുമ്പോൾ എടുത്ത് കളഞ്ഞേക്കാം ഞങ്ങൾ. അത് എടുത്തു കളഞ്ഞാലോ പിന്നെ ദുരിതമാണ് ജീവിതകാലം മുഴുവൻ, നരകം, ശരിക്കും നരകമാണ് പിന്നെ അവരുടെ ജീവിതം. ഇത് ഒഴിവാക്കാനായിട്ട് പ്ലീസ് do something. കൊല്ലത്തെങ്കിലും എനിക്കറിയില്ല, I don't know what I will do. അപ്പോ മലം പോയി പോണില്ല. മലം പോകാതെ വരുമ്പോൾ മലം കെട്ടിക്കിടക്കും. ഒരു സ്ത്രീ എന്തൊക്കെ വരും പറഞ്ഞിട്ടുണ്ടായി പാലക്കാട്ട് വെച്ച്, സാർ രണ്ടാഴ്ച കൂടുമ്പോഴേ കക്കൂസി പോണുള്ളൂ. എന്താ അത്? ബിസിയാ. കക്കൂസി എപ്പോഴേ പോകുന്നു, കട്ട കട്ടയായിട്ട് ആട്ടും കാട്ടമാതിരി കുറെ അങ്ങ് പോകുന്നു രണ്ടാഴ്ച കൂടുമ്പോ. ഇതാണ് അവസ്ഥ. മാത്രമല്ല, കൊല്ലത്തെ തിരുവനന്തപുരത്ത് ഒരു ഒരു വൈദ്യം പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടു. ഞാൻ വൈദ്യനെ കുറ്റം പറയൽ സത്യമാണ് പറയുന്നത്. ഒരു വൈദ്യനാ പറഞ്ഞ പേര് പറയണില്ല. കക്കൂസി അങ്ങനെയാ പോവേണ്ടത്, ആട്ടും കാട്ടം മതിയാ പോകേണ്ടത്, അപ്പൊ കഴുകേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. പശു ആടും മറ്റൊക്കെ വാസനം കഴുകാറുണ്ടോ എന്ന് ചോദ്യം നല്ല ഭയങ്കര ചോദ്യമാണ്, ഉത്തരവില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞാ മനുഷ്യനെ വഴിതെറ്റിക്കല്ലേ ഇങ്ങനെ? എങ്ങനെ മലം പോണം, എത്ര പോണം എന്നൊക്കെ തീരുമാനിക്കാൻ ഇവരാണോ? അതായത് നമുക്കേ വഴിതെറ്റിലാണ്. എന്നാ ഈ മലബന്ധം പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഇല്ല. ഉടനെ ഉണ്ടാവും വൈദ്യം പറയും, ആവണക്കെണ്ണ കുടിച്ചോളൂ, ചുണ്ണാമ്പയ്ക്ക് കഷായം കുടിച്ചോളൂ, അവിപത്തി പൊടി കടിച്ചോളൂ, മാണിപത്രം ലേഹ്യം കഴിച്ചോളൂ, പോരെ. ഇങ്ങനെ ഓരോ വേളക്കാരന്റെ മരുന്ന് അവർ തരും. അവരുടെ മരുന്ന് ചിലവാവണം, അതിനു വേണ്ടിയാണ്. ഡോക്ടറെ പോയാൽ ഡോക്ടറും പറയും അത് കഴിച്ചോളൂ എന്ന് പറയും. ഒരിക്കലും ലേഖനം വായിക്കേണ്ടായി, ഒരു ഡോക്ടർ എഴുതിയ ലേഖനമാണ്. I am sorry, പലതും മനസ്സിൽ വരുന്ന പറയുമ്പോൾ ഞാൻ ആരോടും വിരോധം ഉണ്ടായിട്ട് പറയല്ല, പക്ഷെ ജനങ്ങളെ വഴിതെറ്റിക്കുന്നത് ശരിയല്ല. ആ ലേഖനത്തിൽ പറയാണ്, മലശോധന ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി വറി ചെയ്യണ്ട, ഈ പ്രദേശന്മാര് പലതും പറയും, എനിമ എടുക്കാനൊക്കെ പറയും, ചെയ്യേണ്ട ആവശ്യമില്ല, മലം അങ്ങ് പൊക്കോളും, പോകുമ്പോ പോയാ മതി, ഇങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കൂ, അപ്പൊ പുറത്തേക്ക് തള്ളി പൊക്കോളുന്നു. പുട്ടിന്റെ കുഴലുമായി പോവില്ലേ? ഉള്ളി സ്ഥലം ഉണ്ടാകാൻ പുറത്തേക്ക് പോവില്ലേ? അപ്പൊ ഉള്ളി സ്ഥലം ഉണ്ടാവില്ല, പുറത്തേക്ക് പൊക്കോളുന്നു. ഷോ, ഇങ്ങനെയൊക്കെ തെറ്റിക്കണോ?
നിങ്ങൾ ഒരു തവണ കഴിച്ച ഭക്ഷണത്തിന്റെ മലം പോണെങ്കിൽ വേറെ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. ശരീരശാസ്ത്രം അറിയാതല്ലേ പറഞ്ഞത്? ആ ഡോക്ടറെ ലേഖനം വായിച്ചത് ശരീരശാസ്ത്രം എന്തെന്ന് അറിയാതല്ലേ പറഞ്ഞത്? ഈ മലം പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? അങ്ങേർക്ക് പഠിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല, പഠിച്ചിട്ടുണ്ടാവണം. ദഹനം കഴിഞ്ഞാല് ആ ദഹിച്ച സാധനങ്ങളെല്ലാം കുടലിലേക്ക് നീങ്ങാണ്. കുടലിലേക്ക് നീക്കുകയാണ് ചെയ്യുന്നത്, തനിയെ നീങ്ങല്ല. ആ പെരിസ്റ്റാൾട്ടിക് മോഷൻ കൊണ്ട് ആ നമ്മുടെ ഭക്ഷണം കഴിച്ച് ഭക്ഷണം മുഴുവനും ഇങ്ങനെ നീക്കി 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 കൊണ്ടുവരാണ്. ആ ഇരുപത്തിരണ്ട് അടിയും കളഞ്ഞിട്ട് പിന്നെ ആറടി നീളത്തിലുള്ളതായിട്ടുള്ള വൻകുടലിലും പോയിട്ടും അവിടെയും ഇതിങ്ങനെ തള്ളി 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 നീക്കി നീക്കി പുറത്തേക്ക് വിടാൻ, അല്ലാതെ പുറത്തും തള്ളിയിട്ടല്ല, കുത്തുപോയത് മാതിരി. അത് പെരിസ്റ്റാൾട്ടിക് മോഷൻ എന്ന് പറയുന്ന മോഷനുണ്ട്. ആ മോഷൻ നിന്നു പോയാൽ മലം പോവില്ല. ആ മോഷൻ ഉള്ളിടത്തോളം കാലം മലം തനിയെ പൊക്കോളും. അതായത് മലം പോയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. എപ്പോഴും ഒരു മാന്ദ്യമാണ്, ബുദ്ധിമാന്ദ്യം, ഉറക്കം തൂങ്ങാം, തലയ്ക്ക് എന്തോ ഭാരമായി, മലം ഇവിടെ കിടക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു കണ്ടീഷൻ വരുമ്പോൾ കഴിക്കുന്ന ഭക്ഷണം കൊണ്ടാണ് മലശോധന ഇല്ലാത്തത്. മനുഷ്യനൊഴിച്ച ഒരു ജീവജാലത്തിനും മലബന്ധമില്ല. സർവരും ഇഷ്ടംപോലെ മലക്കൊഞ്ഞും പോണ്ട് വൈകിട്ട് നടു റോഡിലൊക്കെ. നമുക്കത് പറ്റില്ലല്ലോ. പശു മിനിക്ക് എവിടെ ചാണകം ഉടനെ ചോദിക്കാനുണ്ടോ അതിൻ്റെയൊക്കെ? ഇപ്പൊ ഇട്ടിട്ട് പറയാൻ പറ്റുമോ? പശുവും സിംഹവും കടുവയും സകലതും മല ഇഷ്ടം പോലെ ഇട്ടും പോകും. മനുഷ്യൻ മാത്രം അതിന് വിഷമമുണ്ട്, ശരിയാണ്. മലശോധന വന്നു നടു റോഡിൽ ചിന്നക്കടയിൽ നിന്ന് മലശോധന ഉണ്ടാക്കാൻ പറ്റുമോ? പിടിച്ചോണ്ട് പോകും ഇല്ലേ? അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് മലശോധന ശരിക്കില്ല ക്ലിയർ ആയിട്ട്? കഴിക്കണ ഭക്ഷണം മുഴുവനും വേവിച്ചതാണ്. സർവ്വ ജീവജാലങ്ങളും പച്ചയായിട്ട് ഭക്ഷണം കഴിക്കുന്നു, മനുഷ്യൻ മാത്രം സർവവും വേവിച്ചേ കഴിക്കുന്നുള്ളൂ. വേവിച്ച കഷ്ണം അകത്ത് തങ്ങിക്കിടക്കും. അതുകൊണ്ടാണ് ഊണിന്റെ കൂടെ വേവിക്കാത്ത ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ നിർബന്ധമായിട്ടും പറഞ്ഞത്. ആഹാരത്തില് മൂന്നിലൊന്ന് ഭാഗമെങ്കിലും വേവിക്കാത്ത ഭക്ഷണമായിരിക്കണം. മൂന്നിലൊന്ന് ഭാഗം വേവിക്കാത്ത ഭക്ഷണം, മൂന്നിലൊന്ന് ഭാഗം വേവിച്ച പച്ചക്കറി, മൂന്നിലൊന്ന് അരി അല്ലെങ്കിൽ ഗോതമ്പ്. Bus, that's all. നല്ലൊരു ഫോർമുലയാ. മൂന്നിലൊന്ന് ഭാഗം മിനിമം വേണം, അല്ലെങ്കിൽ മോശം ഉണ്ടാവില്ല. കാരണം പറയാം, ഈ പറഞ്ഞ വേവിക്കാത്ത ഭക്ഷണത്തിലാണ് നാരുള്ളത്, ഫൈബർ. ഇന്നൊരു ടോക്ക് വന്നിട്ടുണ്ട് ലോകം എല്ലായിടത്തും, fibrous food, fibrous food, fibrous food എന്ന്. ആ ഫൈബർ ഭക്ഷണത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആ പോ നീങ്ങില്ല, ഭക്ഷണം നീങ്ങില്ല, കോൺസ്റ്റിപ്പേഷൻ വരും. അപ്പൊ ഫൈബറസ് ആയിട്ടുള്ള ഫുഡ് വേണം. അതുകൊണ്ടാണ് തവിടോടുകൂടിയുള്ള ഭക്ഷണം കഴിക്കാൻ പറയുന്നത്. അമേരിക്കയിലെ ഒരു പ്രവണതയുണ്ട്, മൈദ കൊണ്ടുള്ള ബ്രെഡ് കഴിക്കാൻ പറയും, എന്നിട്ട് അവരെ കൊണ്ട് തവിട് തീറ്റിക്കുക.
ഓരോ പാക്കറ്റിൽ ചെറിയൊരു പാക്കറ്റ് ബ്രാൻ ഫുഡ്. ഓ, വലിയ കണ്ടുപിടുത്താണ്. ഈ ബ്രാൻ മുഴുവൻ നീക്കി ആദ്യം, എന്തിന്? ഗോതമ്പിന്ന്. എന്നിട്ട് അത് സപ്ലൈ ചെയ്യുക ആദ്യം, അതിന് കാശ് മേടിക്കുക. ബ്രാൻ മുഴുവൻ നീക്കിയിട്ട് അതുകൊണ്ടാണ് തവിട് ബ്രെഡ് ഉണ്ടാക്കിയത്. എന്നിട്ട് ഈ ബ്രാൻ എടുത്തിട്ട് പാക്കറ്റിലിട്ടിട്ട് ഓരോ തവണയും വലിയ ഹോട്ടലില്, ഫൈവ് സ്റ്റാറും ടെൻ സ്റ്റാർ ഹോട്ടലിലാണ് ആ ഊണ് കഴിക്കാൻ പോകുമ്പോൾ ഒരു പാക്കറ്റിൽ ബ്രാൻ. അതെന്തിനാ അവൻ പാവം മനുഷ്യൻ എന്തൊക്കെയാ മണ്ടത്തരം ചെയ്യണ. ശാസ്ത്രത്തിന്റെ മുമ്പിൽ മനുഷ്യൻ കീഴടങ്ങുക. ബ്രാൻഡ് ഫുഡുണ്ട്, ബ്രാൻഡ് ഫുഡ് സർവ്ഡ് ഫ്രീ കേട്ടോ. ഫ്രീ എന്ന് പറയുമ്പോ ഓ എന്നെ തവിട് തീറ്റിക്കും, ഫ്രീ. ഇവിടെ തവിട് തീറ്റിക്കാന്ന് പറഞ്ഞാലേ മോശമല്ലേ ഇവിടെ അല്ലേ? അമേരിക്കയിലെല്ലാം തവിട് തീറ്റിക്ക, യൂറോപ്യൻസിനെല്ലാം. നമ്മളും തവിട് കളയാതെ ഭക്ഷണം കഴിക്കുന്നത്. ആ ഉണക്കലരി എന്നുള്ളത് തവിട് കുറവാണ്. നമുക്ക് ഇന്നും വെളു നമുക്ക് ഇന്നും വെളുത്തേരി വേണം തോന്നുന്നത് തന്നെ തെറ്റാ. തവിടോടുകൂടി ഭക്ഷണം കഴിച്ചാൽ അത് നമ്മുടെ കുടലിൽ നീങ്ങും, മുമ്പോട്ട് നീങ്ങും. തവിട് ഇല്ലാതെ കഴിച്ചാൽ നീങ്ങില്ല. പച്ചക്കറികൾ ധാരാളം കഴിക്കണം. വേവിക്കാത്ത പച്ചക്കറി കഴിച്ചാൽ അത് മുമ്പോട്ട് നീങ്ങും. വേവിക്കാത്ത പച്ചക്കറി കഴിച്ചേ തീരൂ, അല്ലെങ്കിൽ നടക്കില്ല. ഫ്രൂട്ട്സ് കഴിച്ചാലും അതിനും അതിനുള്ള ഫൈബർ ഉണ്ട്. അപ്പൊ ഫൈബറസ് ഫുഡ് നമ്മൾ കഴിച്ചേ തീരൂ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ മലബന്ധം ഉണ്ടാവുകയില്ല. ഇതൊന്നും ആരും ചെയ്യണില്ല. എല്ലാവർക്കും മലബന്ധമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മല വയറിളക്കവും വരും. ഈ വയറിളക്കം വരുമ്പോൾ എന്താ വയറിളക്കത്തിന് കാരണം? ജീവനാണ് തീരുമാനം കൊടുക്കുക. അകത്ത് കിടക്കുന്ന സർവ്വജോലിക്കും സാക്ഷി.